MLA Shri C.H. Kunhambu അവറുകൾക്ക് ആദ്യം തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വേദിയിലേക്ക് സാന്നിധ്യമായി എത്തിച്ചേർന്നിരിക്കുന്ന ലതാ രാഘവൻ, 2-ാം വാർഡ് മെമ്പർ അവറുകളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രസിഡന്റുമായ ശ്രീമതി കുണ്ടൂർ നാരായണി അവറുകളേക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കേരള പോലീസ് സേന സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മൾ ഒരുപക്ഷെ വളരെ മുമ്പേ നടത്തേണ്ടിയിരുന്ന ഒരു പരിപാടി. കാരണം നമ്മളൊക്കെ വളരെ ധന്യതയോടെ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാരായണിയേച്ചി, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു അഞ്ചോ ആറോ പതിറ്റാണ്ട് മുമ്പേ പൊതുപ്രവർത്തനത്തിനിറങ്ങിയ ഒരു പൊതുപ്രവർത്തക. നിങ്ങളൊക്കെ, നമ്മളെല്ലാവരും ജനിക്കുന്നതിന് മുമ്പേ പൊതുരംഗത്തേക്ക് ഇറങ്ങിയ ഒരു പൊതുപ്രവർത്തക. അത് ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്കറിയാമല്ലോ, പണ്ട് കാലങ്ങൾ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ എന്തൊക്കെയായിരിക്കും അതിന്റെ ഒരു നമ്മുടെ സമൂഹത്തിന്റെ പ്രതികരണം എന്ന് നമുക്കൊക്കെ അറിയാലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് നമ്മുടെ നാടിന്റെ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയ ധീരയായ വനിത, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഝാൻസി റാണി എന്നറിയേണ്ട ഒരു വനിത. അപ്പൊ അവരെ നമ്മുടെ ബാലവേദി കുട്ടികൾ ഇന്ന് ആദരിക്കുകയാണ്. ശ്രീകൃഷ്ണ കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ ബാലവേദി കുട്ടികൾ ഇന്ന് ആദരിക്കുകയാണ്. ഇനി ഇടയിലുണ്ട്, ഇനിയും പാടാനുള്ളവരുണ്ട്.
പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
അപ്പോ വളരെ ആദരവോടെ നമ്മുടെ പ്രിയങ്കരൻ.
പിന്നെ നൽകേണ്ടതല്ല, നൽകുന്ന ഒരു ചടങ്ങ് പല ക്ലബ്ബുകളും നാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ പങ്കെടുത്തത് നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു കുട്ടി IASന് സെലക്ഷൻ കിട്ടി. കഠിനാധ്വാനം ചെയ്യേണ്ട IASന് കിട്ടണമെന്ന് ഉറപ്പല്ലേ? എല്ലാവർക്കും മനസ്സുണ്ടാവും IAS ആവണമെന്ന്. പക്ഷേ ആ മനസ്സും വേണം, അതോടൊപ്പം കഠിനമായൊരു അധ്വാനം വേണം. അതിൻ്റെ പിന്നിൽ നിശ്ചയദാർഢ്യം വേണം, കഠിനാധ്വാനം വേണം, നല്ല IQ വേണം. അപ്പോൾ അതിലുള്ള ഒരു കുട്ടി, സാധാരണയിൽ സാധാരണക്കാരനായ ഒരു കുട്ടി, റേഷൻ ഷോപ്പ് നടത്തുന്ന ഒരു രാഘവൻ്റെ മകൻ രാഹുൽ, ആ കുട്ടിക്ക് IASന് 404-ാമത്തെ റാങ്ക് കിട്ടിയപ്പോൾ ആ കുട്ടിക്ക് ഒരു അനുമോദനം റേഷൻ ഷോപ്പിൻ്റെ ഉടമകളെല്ലാം കൂടി വെച്ചു. രാഘവൻ ഞാൻ അവിടെ നിന്ന് പോയി. രാഘവൻ ഒരു റേഷൻ ഷോപ്പിൻ്റെ ഉടമ കൂടിയാണല്ലോ. അപ്പോൾ അവിടുന്ന് അതിൽ ആ പരിപാടിയിൽ ആ കുട്ടിക്ക് അനുമോദനം കൊടുക്കുന്ന ചടങ്ങിൽ ഭയങ്കര ധന്യമാണ്. ആ കുട്ടിക്ക് ഒന്ന് IAS കിട്ടും, ഒരുപക്ഷെ IFS കിട്ടും, അതുമല്ലെങ്കിൽ IPS കിട്ടും. ഇത് മൂന്നും ഇന്ത്യയിൽ കിട്ടാവുന്ന നമ്പർ 1 ആണ്. അപ്പോൾ നിങ്ങളെ മനസ്സിലെല്ലാം വേണം, കുട്ടികളുടെ മനസ്സിൽ IAS ഒന്ന് ലക്ഷ്യം വെച്ചോ. ഒരു 1000 ആൾ ലക്ഷ്യം വെക്കുമ്പോൾ ഒരാൾക്കും കിട്ടുമല്ലോ. അങ്ങനെയാണ്, എല്ലാവരും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ചധികം കിട്ടുമ്പോൾ ലക്ഷ്യം വെക്കണം, അങ്ങനെയാണ്. അതുകൊണ്ട് IASന്. രണ്ടാമത് ഞങ്ങൾ പോയത് നവോദയ വിദ്യാലയത്തിലാണ്. അവിടെ അറിയോ, അബാക്കസ് എന്ന് പറയുന്ന ഒരു പഠന രീതിയാണ്. അബാക്കസ് ഒരു കമ്പനിയാണ്. അവർ പഠിപ്പിക്കുന്നതറിയോ? ഇവിടെ ആരെങ്കിലും കുട്ടികളുണ്ടോ എനിക്കറിയില്ല. അവർ പഠിപ്പിക്കുന്നത് ഒരു പ്രത്യേക ടൈപ്പിൽ മാത്തമാറ്റിക്സ് ആണ് പ്രധാനമായിട്ടും. കാൽക്കുലേറ്റർ വേണ്ട, അറിയോ? അറിയുന്ന ആളുണ്ടായിരുന്നെങ്കിലും കാൽക്കുലേറ്റർ വേണ്ട. കാൽക്കുലേറ്റർ ഇല്ലാതെ തന്നെ കൈവിരൽ കൊണ്ടും മനസ്സുകൊണ്ടും തന്നെ അർത്ഥമെറ്റിക് പിന്നെ കൂട്ടലും കിഴിക്കലും ഹരിക്കലും ഗുണിക്കലും എല്ലാം നടത്താം. സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം സ്വീകരിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വളരെ എല്ലാവരും അറിയപ്പെടുന്ന ആദരണീയനായ ഒരു വ്യക്തിയായി മാറിയ നാരായണേട്ടിയെ ശ്രീ വിഷ്ണു കലാകായിക കേന്ദ്രത്തിന്റെ ബാലവേദി ഇന്നിവിടെ ആദരിക്കാൻ തീരുമാനിച്ചത് അവർക്കാണ് ശരിക്ക് ഒരു അനുമോദനം കൊടുക്കേണ്ടത്, അല്ലേ? അത് നാരായണേട്ടിക്കല്ല തീരുമാനിച്ചവർക്ക്. നാരായണേട്ടിക്ക് രണ്ടാമത്, കാരണം തീരുമാനിച്ചില്ലെങ്കിൽ നാരായണേട്ടിക്ക് വരാൻ കഴിയില്ലല്ലോ. ആ തീരുമാനം എടുക്കാനൊരു ബോധ്യം അവർക്കുണ്ടായില്ലേ? നാരായണേട്ടിയെ നമുക്ക് ആദരിക്കണം. ഇപ്പോൾ മുതിർന്നവരുടെ സഹായിക്കേണ്ടത് അത് വേറെ കാര്യം. എങ്കിൽ പോലും അങ്ങനൊന്നും തോന്നിയില്ല അവർക്ക് നാരായണേട്ടിയെ ഒന്ന് ആദരിക്കണം. നാരായണേട്ടി ചിലപ്പോൾ ആദരവ് കിട്ടണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല വരുന്നത്. നാരായണേട്ടി ഇങ്ങനെ പിന്നെ വാർദ്ധക്യമായി ഇങ്ങനെ പിന്നെ ആള് ഒതുങ്ങി കഴിഞ്ഞു കൂടുന്ന അതാണിപ്പോൾ. എന്തിനും പരമാവധി നമ്മുടെ പാർട്ടി രംഗത്തും അതുപോലെ തന്നെ പൊതുരംഗത്തെല്ലാം സജീവമായിട്ടുണ്ട്. നാരായണേട്ടിക്ക് ഒരു ഉപകാരം ഒന്ന് അനുമോദിക്കണമെന്ന് തീരുമാനിച്ചത് വളരെ നന്നായി. നമുക്ക് നാരായണേട്ടിയെ ഇന്ന് നമുക്കൊന്ന് ആദരിക്കാം. പിന്നെ ഇവിടുന്ന് SI selection കിട്ടിയ അവരിത് ക്ലാസ് എടുക്കും. ഏത് PSC പരീക്ഷ വരുമ്പോഴും അവർ തന്നെ ഇവരുടെ അപേക്ഷ അയപ്പിക്കും. ആ അയപ്പിച്ചിട്ട് ഇവർക്ക് കോച്ചിങ് കൊടുത്തിട്ട് 29 പേർക്ക് അവിടെ ജോലി കിട്ടി ആ ക്ലബിൻ്റെ പരിധിയിൽ.
ഭയങ്കര സംഭവമാണ്. 29 പേർക്ക് ക്ലബ്ബ് പരിധിയിൽ ആണും പെണ്ണുമെല്ലാം റവന്യൂലുണ്ട്, പോലീസിലുണ്ട്, അങ്ങനെ നിരവധി വകുപ്പുകളിൽ സെൻട്രൽ ഗവൺമെൻറ് കുട്ടി കിട്ടിയിട്ടുണ്ട് ഇവർ. അപ്പോൾ അവർ പറയാണ്, ഈ ക്ലബ്ബും ഈ കോച്ചിങ്ങും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് PSC test ഉണ്ടെന്ന് പോലും അറിയാം, ഞങ്ങൾ അതിൽ അപ്ലിക്കേഷനെ കൊടുക്കുമായിരുന്നില്ല. അപ്പോൾ ക്ലബിൻ്റെ ഒരു വലിയ ദൗത്യമായിരുന്നു അവിടെ അത് ചെയ്തത്. 29 പേർക്കും ഇതൊക്കെ നിരന്നൊരു ഫോട്ടോയിലെടുത്തിട്ട് ആ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചിലർ നോക്കുന്നവർക്കറിയാം, 29 പേർക്കും ഈ പതക്കം കൊടുത്തു. അത് ക്ലബ്ബ് ചെയ്യുന്നത് നല്ലത്. അതുപോലെ ഇവിടെ കുട്ടികൾക്ക് ഇപ്പോൾ ബാഗ് കൊടുക്കുന്നു, അടുത്ത വട്ടമാകുമ്പോൾ വേറെ ഒന്ന് വരും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള കുട്ടികൾക്ക് പല സൗകര്യങ്ങളുമുണ്ട്. മുമ്പ് സമ്പന്നന്മാർക്കും ഉയർന്നവർക്കും ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്കും മാത്രം ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ ഇന്നത് നാട്ടിലെ ഏത് പാവപ്പെട്ടവരും ഏത് വിഭാഗത്തിൽപ്പെട്ടവരും ലഭ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിനുവേണ്ടി ദീർഘകാലത്തെ പ്രോസസ്സ് വേണ്ടി വന്നു. അത് വേറെ കാര്യം. എന്തു ആവട്ടെ, അങ്ങനെ കാര്യങ്ങൾ വന്നപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പിന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് ക്ലബ്ബുകൾക്ക്, വായനശാലകൾക്ക്, കൂട്ടായ്മകൾക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, കുടുംബശ്രീക്കെല്ലാം പങ്കാളിത്തമുണ്ട്. നാട് അക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഞായറാഴ്ച ധാരാളം വിവാഹങ്ങളൊക്കെ നടക്കുന്ന ദിവസമാണ്. നിങ്ങളെല്ലാം രാവിലെ 10:30, ഞാൻ 11:30-ക്ക് എത്തുന്നതെന്ന് പറഞ്ഞു. ഞാൻ 3 പരിപാടി കഴിഞ്ഞിരുന്നു. ഞാൻ 11:30-ക്ക് കൃത്യം എത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ 10:30-ക്ക് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ 10:30 മണിക്ക് നിങ്ങളെല്ലാവരും ഇവിടെ കൊണ്ട് സംഘാടകരുടെ ഇരുത്തിയിട്ടുണ്ട്. 10:30 പറഞ്ഞു. അങ്ങനെ നിങ്ങൾ വൈകിപ്പോണ്ടായിട്ട്, നിങ്ങളാണെങ്കിൽ വൈകിപ്പോണ്ട, ഞാൻ വൈകുന്നല്ല, ഞാൻ 11:30 കൃത്യം പറഞ്ഞു. 11:30-ക്ക് 2 മിനിറ്റ് മുമ്പ് ഞാൻ കൊടുത്തിട്ട് സമ്മാനം ഞാൻ നാലാക്കേ കൊടുത്തുള്ളൂ. ബാക്കി മണികണ്ഠനുണ്ട് അവിടെ, മണികണ്ഠനോട് സമ്മാനം കൊടുക്കുന്നു. എല്ലാ സഹോദരി സഹോദരന്മാരെയും ഇവിടെ നമ്മൾ അനുമോദിക്കുന്ന നാരായണട്ടിയെയും അതുപോലെ തന്നെ സംഗീതിനെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു.
നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മളോട് നമ്മുടെ ആ ശൈലി ജനിക്കുന്നതിന് മുമ്പേ പൊതുപ്രവർത്തനം നടത്തിയ നമ്മുടെ പ്രിയങ്ക
എന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകമാണ്. ഒരു തുറന്ന പുസ്തകം പോലെയാണ് എൻ്റെ ജീവിതം. അതായത് ചെറുപ്പകാലം മുതലേ അറിയാൻ ഇവർക്ക് താല്പര്യമുണ്ട് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നത്. പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ചുരുങ്ങിയ വാക്കുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ചെറുപ്പം മുതലേ ഈ രംഗത്തേക്ക് കടന്നു ചെന്ന എന്നിൽ നമ്മുടെ ആവശ്യങ്ങൾ, അതായത് ജനങ്ങളുടെ ആവശ്യങ്ങൾ, അന്ന് നിലനിൽക്കുന്ന ആ ഉച്ച നീചത്വങ്ങൾക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയുള്ള ഒരു മനസ്സോടു കൂടിയാണ് ഞാൻ രംഗത്തിറങ്ങിയത്. അതായത് 1968 മഹിളാ ഫെഡറേഷന്റെ കാലത്താണ് ഞാൻ സംഘടനാ വർക്കിൽ ഇറങ്ങി ചെല്ലുന്നത്. അന്ന് ഇതുപോലെ തന്നെ ഓട്ടോറിക്ഷകളോ അതുപോലെ തന്നെ മറ്റ് വാഹന സൗകര്യങ്ങളോ ബന്ധപ്പെടാൻ ഫോണോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ MLA സൂചിപ്പിച്ചു, നമ്മുടെ വീട്ടിൽ തന്നെ ആദ്യകാലങ്ങളിൽ എൻ്റെ എല്ലാം വിദ്യാഭ്യാസത്തിന്റെ ആ സമയത്ത് തന്നെ പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കാൻ വേണ്ടി ചേർക്കാനൊന്നും ആരുമില്ല അന്ന്. അന്ന് അച്ഛനിൽ അമ്മാമ്മമാരുടെ ശിക്ഷണത്തിലാണ് ഞാൻ വളർന്നത്. അപ്പൊ എൻ്റെ ഇഷ്ടപ്രകാരം കൂട്ടുകാരോടൊപ്പം പോയി സ്കൂളിൽ പോയി എൻ്റെ കൂട്ടുകാർ ഒന്നിച്ചു കൂടി എന്നെ ചേർത്തു. 7-ാം ക്ലാസ് വരെ തൃക്കൈപ്പറമ്പ സ്കൂളിൽ പഠിച്ചു. അതിനുശേഷം ഹയർ സെക്കൻഡറിയിൽ പരവനടുക്കം പോയി. എന്നാൽ അത് ആ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് വേണ്ടി എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം പെണ്ണുങ്ങളന്ന് അധികം പഠിക്കാൻ പാടില്ല, ഇനി നീ പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മാമൻ എന്നെ പോകാൻ വേണ്ടി സമ്മതിച്ചില്ല. അന്ന് അധികം പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സങ്കടം ഇന്ന് എൻ്റെ മനസ്സിലുണ്ട്, അത് പോകുന്നില്ല. അന്നേരം നമ്മുടെ ആ വിദ്യാഭ്യാസം നിഷേധിച്ച് അതന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു ഇതായില്ലേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ചെറുപ്പകാലത്ത് തന്നെ കല്യാണം കഴിഞ്ഞു പെരിയയിലേക്ക് വന്നു. പെരിയയിലെ ഈ 68-ല് പിന്നെ മഹിളാ ഫെഡറേഷന്റെ സജീവമായ പ്രവർത്തകയായി. അതായത് നമ്മുടെ മാണിക്കുഞ്ഞ് എന്ന് പറയുന്ന ഒരാളുണ്ട്, മടിയൻ. അവര് പെരിയയിൽ വരും, ഒന്ന് രണ്ടാളെ കൂട്ടി നമ്മളെ ആദ്യം ഏൽപ്പിച്ച് അവർ പോകും. അങ്ങനെയാണ് ഈ സംഘടനാ രംഗത്തേക്ക് ഇറങ്ങുന്നത് മഹിളാ അസോസിയേഷന്റെ. അതുപോലെ തന്നെ 70 മുതലേ CITU, അതുപോലെ തന്നെ പാർട്ടി, ഇങ്ങനെ സജീവമായി ആ എല്ലാ സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിനും വേണ്ടി ഒരുപാട് ഞാൻ എനിക്ക് വേണ്ടി ഇന്നേ വരെ ജീവിതത്തിൽ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല. എല്ലാം സമൂഹത്തിന് വേണ്ടി. സമൂഹത്തിന് വേണ്ടി പറഞ്ഞാൽ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ഓരോന്ന് ചോദിക്കുമായിരിക്കും. പക്ഷെ എന്നാൽ കഴിയുന്നത് സത്യസന്ധമായി ഇപ്പൊ എന്റെ സംഘടനാവർക്ക് ആ സമയത്ത് പഞ്ചായത്ത് പിന്നെ ഭരണ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട അശരണായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം വൈദ്യുതി ഒന്നും എത്താത്ത പല സ്ഥലങ്ങളും ഉണ്ടാകും, വൈദ്യുതി പോകാത്ത. അങ്ങനെ വൈദ്യുതി തീരെ കടന്നു ചെല്ലാൻ പറ്റാത്ത ഒട്ടനവധി കോളനികൾ അന്നുണ്ടായിരുന്നു. ആ കോളനികൾക്ക് വെളിച്ചം നൽകുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞു. അങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എന്നില്ല, അതായത് നമ്മൾ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചാലും കൂലിപ്പണിക്ക് പോയി സംഘടനാ വർക്കിന് പോകുമ്പോ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശൊക്കെ പോകും. ബസ്സിന് വേണം പൈസ, അല്ലെങ്കിൽ മറ്റ് പിന്നെ ഓട്ടോറിക്ഷക്ക് വേണ്ടി ഒരു ഇപ്പൊ ഈ അടുത്ത കാലത്ത് മുമ്പൊന്നും അതില്ല. നടന്നത് ഈ പെരിയന്ന് താന്നിയടി വരെ ഒറ്റക്ക് നടന്നിട്ട് പോയിട്ടാണ് അന്ന് സംഘടനാ വർക്ക് നടത്തല് നമ്മ. പിന്നെ അന്ന് ഓട്ടോറിക്ഷയില്ല, ബസ്സില്ല, ബസ് ഉണ്ടായിരിക്കും, നമുക്ക് പോകാനൊന്നും കിട്ടൂല. അങ്ങനെ ആ പ്രദേശത്തു നിന്ന് ഒരാളെയും കൂട്ടി ആ പ്രദേശത്തെല്ലാം സംഘടനാ വർക്ക് നടത്തിയിട്ടാണ് പെരിയക്ക് തിരിച്ചു വരുന്നത്. വൈകുന്നേരം ഇരുട്ടാകും തിരിച്ചു വരുമ്പോഴേക്ക് ഓരോ ഭാഗത്ത് പോയാൽ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഷ്ടപ്പെട്ട്, അതായത് ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചാണ്. ചെറുപ്പം മുതലേ പിന്നെ അച്ഛൻ നഷ്ടപ്പെട്ടു. അമ്മാമ്മമാരുടെ ശിക്ഷണത്തിലും അമ്മയാണ് എന്നെ അതുവരെയുള്ള വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മയാണ് എന്നെ നോക്കി രക്ഷിച്ചത്. അതായത് അമ്മ പറഞ്ഞാല് അറിയാലോ നമുക്ക്, ദൈവത്തെ പോലെ. അപ്പൊ എൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ മരണം വരെ നോക്കി നടന്നത് എൻ്റെ അമ്മയാണ്. ആ അമ്മയുടെ നല്ല ഇതുകൊണ്ട് ഞാൻ ഇന്ന് ഈ രംഗത്ത് എത്തി. അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ മുമ്പേ ചെയ്തു എന്ന്, അത് കുറെ വർഷങ്ങൾക്ക് മുമ്പേ രംഗത്തിറങ്ങി പ്രവർത്തിച്ചു എന്ന്. അതായത് ഞാൻ എൻ്റെ കാര്യത്തിൽ അത്ര പ്രാധാന്യം കൊടുക്കില്ല, നമ്മുടെ മറ്റ് പല കാര്യങ്ങളിലാണ് ഞാൻ പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് അന്ന് ബന്ധുക്കളാരും എന്നെ അത്ര ഇഷ്ടപ്പെടാറില്ല. അതായത് അവരുടെ പരിപാടികൾക്ക് ഞാൻ പോകാറില്ല, അവര് മറ്റു കാര്യങ്ങൾക്ക് പോകില്ല. അപ്പൊ എനിക്ക് വേറെന്തെങ്കിലും പരിപാടി ഉണ്ടാകും, പാർട്ടിയുടേതായാലും പിന്നെ സംഘടനയുടേതായാലും മറ്റു പരിപാടികൾ ഉണ്ടാകും. അപ്പൊ ഒരു കുടി കൂടുന്നതിനോ കല്യാണത്തിനോ ഒന്നും എനിക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ എന്റെ സംഘടനാ വർക്ക് എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ഇന്നേ വരെ പ്രവർത്തിച്ചു. ഇനി മരണം വരെ എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്നുള്ളതാണ് പിന്നെ എന്റെ ഉറച്ച വിശ്വാസം. അന്ന് നമുക്ക് അറിയാലോ, ആദ്യകാലം മുതൽ നമ്മൾ അനുഭവിച്ചത്, നമുക്ക് അന്ന് വർത്താനം പറയാൻ തന്നെ, നേരെ നിന്ന് വർത്താനം പറയാനോ പിന്നെ നേരിട്ട് പറയാനോ എന്ത് ചെയ്യാനോ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അന്നേരം പെണ്ണുങ്ങൾ പറഞ്ഞ പോലെ കേട്ടോളണം. വീട്ടിലെ മുതിർന്നവർ പറയും നീ അത് ചെയ്തോ, അല്ലെങ്കിൽ ഒരു കണ്ണും ഒരു പൊട്ടനെ കൊണ്ടുവന്നിട്ട് നീ കെട്ടിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ കെട്ടിക്കോളണം. ഇന്ന് ആ കഥയാണ് ഇന്നുള്ളത്. അതായത് ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നില്ലേ? അന്നത്തെ കാലത്ത് അതാണ്, ഇറങ്ങി നടക്കാൻ വേണ്ടി കഴിയില്ല. പകലെന്നെ പിന്നെ നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്ത്രീകൾക്കും ജനങ്ങൾക്കാകെ തന്നെ ജനാധിപത്യം, തുല്യത, സമത്വം എന്ന് പിന്നെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന സംഘടന പ്രവർത്തിക്കുന്നത്. ആൾക്കാരെ വിളിച്ച് ഈ ക്ലബിൽ നിന്ന് ശ്രീ പിന്നെ വിഷ്ണു കലാകായിക വേദി എന്ന ഈ നമ്മുടെ ഈ പിന്നെ ക്ലബിലെ പ്രവർത്തകർ അന്ന് തന്നെ കാണാൻ.
ബാലവേദി കൂട്ടുക എല്ലാവരും കൂടി.